സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ പുരോഗമിക്കുകയാണ്. സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ അവതരിപ്പിച്ചു. അതിന്മേലുള്ള പ്രതിനിധികളുടെ ചർച്ചയിൽ അതിരൂക്ഷമായ വിമർശനമാണ് ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ബിനോയ് വിശ്വം സി പി എമ്മിന്റെ ഒരു വിധേയനായി മാറിയിരിക്കുന്നു എന്നതാണ്. വേണ്ട സമയങ്ങളിൽ പാർട്ടി സെക്രട്ടറി ഇടപെടുന്നില്ല, ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ വിമർശനങ്ങൾ ഉയർത്തുന്നില്ല, വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന ഒരു വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഈ സംഘടനാ റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വിമർശനമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് സംസ്ഥാന കൗൺസിൽ പ്രതിനിധികൾ പലരും നിലവിലെ സാഹചര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള വിമർശനം വേണമെന്ന് ആവശ്യം ഉന്നയിച്ചു. എന്നാൽ ബിനോയ് വിശ്വം അതിന് വഴങ്ങിയില്ല. വളരെ മയപ്പെടുത്തിക്കൊണ്ടുള്ള ചില വിമർശനങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. അദ്ദേഹം അതിനെ കാരണമായി പറഞ്ഞത് തെരഞ്ഞെടുപ്പെടുത്തിരിക്കെ സർക്കാരിനെതിരായ വിമർശനം ഒരു രേഖയായിട്ട് വരേണ്ടതില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു നിലപാടെന്നാണ് അദ്ദേഹം അതിനെ ന്യായീകരിച്ചത്. അങ്ങനെയാണ് ഇന്നലെ ആ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഇന്ന് നടന്ന ആ റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇതിന്റെ പേരിൽ ബിനോയ് വിശ്വത്തിന് ഏൽക്കേണ്ടി വന്നിരിക്കുന്നു. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിനെതിരെ അതിഗുരുതരമായ രീതിയിലുള്ള ആരോപണങ്ങൾ, തെളിവുകളൊക്കെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പോലീസിന്റെ കസ്റ്റഡി മർദ്ദനങ്ങളുടെ ഒരു പരമ്പര തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനകത്ത് പോലീസും മൃഗീയമായിട്ട് തല്ലിച്ചതയ്ക്കുന്ന, അടിച്ച് ചെവി പൊട്ടിക്കുന്ന തരത്തിലുള്ള പല മർദ്ദന മുറകളും കേരള സമൂഹം കണ്ടതാണ്. അത്തരത്തിൽ ഒരു വകുപ്പ് ഇങ്ങനെ കുത്തഴിഞ്ഞു നിൽക്കുമ്പോൾ അത് ആഭ്യന്തര വകുപ്പാണ്, മുഖ്യമന്ത്രി തന്നെയാണ് ഈ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി. ആ സാഹചര്യത്തിൽ ആ വകുപ്പിന്റെ ഈ വീഴ്ചകൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ട ഒരു പാർട്ടി എന്തുകൊണ്ട് അനങ്ങാതെ നിൽക്കുന്നു എന്ന ചോദ്യമാണ് പ്രതിനിധികൾ ഓരോന്നും ഉയർത്തുന്നത്. അതിനാണ് ഈ ബിനോയ് വിശ്വത്തിനെതിരെ അത് രൂക്ഷമായ ഭാഷയിൽ പ്രതിനിധികൾ ഒന്ന് ഒന്നടങ്കം തന്നെ വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്നത് പോലെ സി പി എമ്മിനെ വിമർശിക്കാതെ അദ്ദേഹം അവരുടെ ഒരു വിധേയനായിട്ട് മാറിയിരിക്കുന്നു എന്ന ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. അവർ ചൂണ്ടിക്കാട്ടുന്നത് മുൻപ് വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനെയും പോലെ നട്ടലുള്ള നിവർന്നു നിന്ന് കാര്യങ്ങൾ പറയുന്ന, മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന നേതാക്കന്മാർ നയിച്ച ഒരു പ്രസ്ഥാനമാണിത്. നമുക്കറിയാം, പണ്ട് വെളിയം ഭാർഗവൻ പിണറായി വിജയനുമായിട്ട് കൊമ്പുകോർത്തിരുന്ന ഒരു കാലഘട്ടത്തില് എടോ വിജയ എന്ന് വിളിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ പ്രസംഗിക്കാൻ ധൈര്യം കാണിച്ച ഒരു നേതാവായിരുന്നു. അന്ന് പിണറായി വിജയൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ആ പിണറായി വിജയനും വെളിയം ഭാർഗവനും അങ്ങനെ രണ്ടുപേരും സെക്രട്ടറിമാരായിട്ടിരുന്ന സമയത്ത് നിരന്തരം ഏറ്റുമുട്ടലുകളുടെ ഒരു കാലം തന്നെയായിരുന്നു. അന്ന് ഇതേപോലെ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയല്ല വെളിയം ഭാർഗവൻ ചെയ്തത്, മറിച്ച് പറയാനുള്ള കാര്യങ്ങൾ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്. അതിന് പിന്നാലെ വന്ന സി കെ ചന്ദ്രപ്പനും അതേ ഒരു വഴിയിലൂടെ തന്നെയാണ് പോയത്. അങ്ങനെ പാർട്ടിയെ സി പി എമ്മിന് മുന്നിൽ അടിയറവ് വയ്ക്കാത്ത തരത്തിൽ അവരുടെ ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയ രണ്ട് നേതാക്കളാണ് അവരൊക്കെ തന്നെ. എന്നാൽ അതിനുശേഷം വന്ന ആ കാനം രാജേന്ദ്രനും ഒപ്പം അതിന് ഇപ്പോഴുള്ള ബിനോയ് വിശ്വമൊന്നും അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കൊന്നും പോകുക പോകുന്നില്ല. അവരൊക്കെ തന്നെ സമവായത്തിന്റെ സംയമനത്തിന്റെ ഒക്കെ പാതയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയാൻ, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കാൻ ഈ സംസ്ഥാന സെക്രട്ടറിമാര് തയ്യാറാകുന്നില്ല. അതിൽ വലിയൊരു രോഷത്തിലാണ് അണികളൊക്കെ തന്നെയും. ഈ പ്രതിനിധികളൊക്കെ ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുഖ്യമന്ത്രിക്കെതിരെയും വലിയ വിമർശനം അവർ ഉയർത്തി. അതിൽ പറയുന്നത്, മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ രക്ഷിക്കുന്നു, എം ആർ അജിത് കുമാറിന്റെ വഴിവിട്ട ബന്ധങ്ങൾക്ക് മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്ന വിമർശനമാണ് കൊല്ലത്തു നിന്നുള്ള പ്രതിനിധികൾ ഉന്നയിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണമാണ് ഈ എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി എല്ലാ കാലത്തും ചേർത്ത് പിടിക്കുന്നു. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ഒപ്പം തന്നെ വിജിലൻസ് അന്വേഷണം നടത്തിയ ആ റിപ്പോർട്ട് അദ്ദേഹത്തെ വെള്ളപൂശുന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. അതിന് പിന്നിൽ മുഖ്യമന്ത്രിയായിരുന്നു. ആ റിപ്പോർട്ടിനെതിരെ വിജിലൻസ് കോടതി തന്നെ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ ഈ പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചത്. ഒപ്പം തന്നെ ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അന്ന് ആ ഒരു വിവാദം ഉയർത്തിയത്, അതിനെതിരെ അതിന്റെ പ്രധാനപ്പെട്ട പരാതിക്കാരിൽ ഒരാൾ സി പി ഐയുടെ മന്ത്രിയായ റവന്യൂ മന്ത്രി കെ രാജനായിരുന്നു. അദ്ദേഹത്തിന് ആ വിഷയത്തിൽ പാർട്ടിയിൽ നിന്നും വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല എന്നും ഈ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്ദേഹം അത്തരമൊരു പ്രശ്നവുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഈ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ അത്തരം ഒരു പിന്തുണ കൊടുത്തില്ല. ഒപ്പം തന്നെ ആ വിഷയങ്ങളൊന്നും തന്നെ ഈ പറയുന്ന സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയില്ല. അത്തരത്തിൽ പാർട്ടിക്ക് തന്നെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടും ആ കാര്യങ്ങളൊന്നും തന്നെ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയില്ല. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന ഒരു ചോദ്യമാണ് അവര് ഉന്നയിക്കുന്നത്. എന്തായാലും ഈ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഈ ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ സി പി ഐയുടെ മന്ത്രിമാർക്ക്, സി പി ഐ മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്കെതിരെ സി പി എമ്മിൽ നിന്നും ഒരു വിവേചനം നേരിടുന്നു. ധനവകുപ്പ് വേണ്ട രീതിയിൽ പണം സി പി ഐയുടെ മന്ത്രിമാർക്ക് അനുവദിക്കുന്നില്ല, ആ വകുപ്പുകൾക്ക് അനുവദിക്കുന്നില്ല. ആ വിഷയത്തിലും മന്ത്രിമാർ മാത്രം ഈ ഒരു ആവശ്യം ഉന്നയിച്ചാൽ പോരാ, പാർട്ടി ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വകുപ്പുകൾക്ക് വേണ്ട വിഹിതം ചോദിച്ചു വാങ്ങണം. അതിനും പാർട്ടിക്ക് തയ്യാറാകുന്നില്ല. അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. എന്നാൽ അതിനൊന്നും തന്നെ ആ ബിനോയ് വിശ്വം തയ്യാറാകുന്നില്ല. അദ്ദേഹം ഈ പറയുന്നത് പോലെ സി പി എം കാണിക്കുന്ന നെറികേടുകൾക്കൊക്കെ തന്നെ കൂട്ടു നിൽക്കുന്നു, അതിനൊക്കെ കുട പിടിച്ചു കൊടുക്കുന്നു. ആ പറയേണ്ട സമയത്ത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട സമയത്ത് അദ്ദേഹം ഒന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഒരു വിധേയനായിട്ട്, വിനീത വിധേയനായിട്ട് ആ ബിനോയ് വിശ്വം മാറി എന്ന അതിഗുരുതരമായ ആരോപണങ്ങൾ, വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.